സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ചോദിക്കുന്നു നമ്മുടെ ധർമ്മനോട്, നിനക്കറിയോ ബാലേട്ടൻ രക്ഷിച്ച ആ ചെറുപ്പക്കാരൻ ആരെന്നറിയോ, നിനക്ക് അതിൻ്റെ നമ്പറെങ്കിലും അറിയോന്ന് ചോദിച്ചപ്പോൾ ആളറിയാമെന്നാണ് പറയുന്നത്. അങ്ങനെ ബാലൻ ഇങ്ങനെ ധർമ്മൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്നുണ്ട്. അതെന്തായാലും പിന്നെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ പിന്നെ അന്വേഷിക്കാം. അമ്മ പോയി ആദ്യം അച്ഛന് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുക, അതുപോലെ തന്നെ റൂമിൽ കൊണ്ടുപോയി കെടുത്തുന്നൊക്കെ ആകാശ് പറയുമ്പോൾ അത് ശരിയെന്ന് എല്ലാവരും തീരുമാനിക്കും. അങ്ങനെ ബാലനെ അവിടെ കൊണ്ട് കെടുത്തുന്നുണ്ട്, പിടിച്ച് കൊണ്ടുപോയി കെടുത്തുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ധർമ്മൻ എല്ലാവരോടായിട്ട് ഇങ്ങനെ വിശദീകരിക്കുന്നു പാമ്പ് കടിച്ച കാര്യങ്ങളും ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞ വിശേഷങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് പാമ്പ് ഇര വിഴുങ്ങി ഇരിക്കുന്ന സമയത്ത് കടിച്ചത് കൊണ്ട് മാത്രം വിഷം വലിയ കാര്യമായിട്ടുണ്ടായില്ല. പിന്നെ കൃത്യസമയത്ത് രക്ഷപ്പെടുത്തിയില്ലേ ആ ചെറുപ്പക്കാരൻ, അത് കാരണമെന്ന് പറഞ്ഞ് അച്ഛൻ എന്നാലൊരു ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റണില്ല മാമ എന്ന് അനുവും പറയുന്നുണ്ട്. എന്നാലും ആരായിരിക്കും അച്ഛനെ രക്ഷിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് ആരെങ്കിലും ആവട്ടെ എന്നും പറയും. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, സോറി ആനന്ദ് പറയുന്നുണ്ട്, എന്തായാലും മീനാക്ഷിയും അതുപോലെ തന്നെ രണ്ടുപേരും കൂടെ ഒരേപോലെ പറയുന്നുണ്ട്, എന്തായാലും ആര്യനെ അറിയിക്കണം, ആര്യനെ അറിയിക്കാണ്ട് പറ്റില്ല, അവൻ്റെ അച്ഛനല്ലേ ഈ അപകടം പറ്റിയത്, അതുകൊണ്ട് ആര്യനെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ആകാശ് പറയും. അതെന്താ ആകാശ് അങ്ങനെ പറയണത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് ആര്യൻ അറിയേണ്ടതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ ഇനി അച്ഛനെ രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെന്ന് പറയും. ആ സമയത്ത് അത് കേട്ടുകൊണ്ട് ഗോമതി വരും, എന്താടാ നീ പറഞ്ഞത്, എൻ്റെ മോനാണോ ബാലേട്ടനെ രക്ഷിച്ചതെന്ന് ചോദിക്കും. അതെ അമ്മേ, അച്ഛൻ രക്ഷിച്ചത് ആര്യൻ തന്നെയാണ്. ആര്യൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അച്ഛൻ റോഡിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, ആര്യനാണ് കൊണ്ടുപോയി രക്ഷിച്ചതും രാത്രി മുഴുവൻ പാഞ്ഞ് നടന്ന് മരുന്ന് മേടിച്ച് കൊണ്ടുവന്നതും കൊണ്ടുവന്ന് കൊടുത്തതും മിത്രയും ഉണ്ടായി കൂടെ എന്ന് പറഞ്ഞപ്പോൾ ഗോമതി ഇങ്ങനെ ആകെ തകർന്നു പോകുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അല്ലാതെ ആര്യൻ അപ്പോൾ എന്തുകൊണ്ട് അത് അച്ഛനോട് പറയാമെന്ന് ചോദിച്ചപ്പോൾ ആര്യൻ പറഞ്ഞിരുന്നു, ആര്യനാണ് അച്ഛനെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന് ആര്യൻ അച്ഛനോട് പറയണ്ടാന്ന്, ആര്യൻ്റെ ആവശ്യം കാരണം ഞാൻ പറയാണ്ടിരുന്നൊക്കെ ആകാശ് പറയും വിഷമത്തോടെ. ഇതെല്ലാം കേട്ടുകൊണ്ട് മുറിയിലെ വാതിക്കൽ നിന്ന് ചങ്ക് തകർന്ന് നിൽക്കണ് ബാലൻ. ഭയങ്കരമായിട്ട് ബാലന് ഷോക്കാവുന്നുണ്ട്, അതുപോലെ തന്നെ വിഷമവും. കാരണം അത്രയും പുറത്ത് കാണി ആര്യനോട് വെറുപ്പ് കാണിക്കുന്ന ഉള്ളിന് ആര്യനോട് ഒരുപാട് സ്നേഹമുണ്ടെന്നറിയാം. എന്നാലും ആ ചെറുപ്പക്കാരൻ സ്വന്തം മോനാണെന്ന് അറിഞ്ഞപ്പോൾ തകർന്നു പോകും ബാലൻ. പിന്നീട് ബാലൻ വേഗം റൂമിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് അവിടുന്ന് താക്കോലൊക്കെ എടുത്ത് ആ ചെറിയ മേശയൊക്കെ തുറന്നൊരു ആൽബമൊക്കെ എടുക്കുന്നുണ്ട് രഹസ്യമായിട്ട്. എന്നിട്ട് അതിലൊരു ഫോട്ടോ നമ്മുടെ ആര്യൻ്റെ തന്നെയാണ് തൊടണം തലോടണം കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ഗോമതി വരും. ഗോമതി വരുമ്പോൾ ബാലേട്ടാ ഞാൻ ബാലേട്ടന് മരുന്ന് തരാൻ വന്നാന്ന് പറയുമ്പോൾ വേഗം ആരും കാണാണ്ട് ആ ഷെൽഫിലേക്ക് തന്നെ ആൽബം എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ മരുന്നൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ബാലൻ ഇങ്ങനെ ഭയങ്കര ടെൻഷനും വേർപ്പും, എന്താ ബാലേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ഗോമതി, ഗോമതി പോയിക്കോ ഞാൻ കെടുക്കട്ടെ എന്ന് പറഞ്ഞ് ബാലൻ കെടുക്കും. പിന്നെ രാവിലെ ആയി. മിത്ര പെട്ടെന്ന് തന്നെ സമയം പോയത് അറിഞ്ഞില്ല. മിത്ര ചാടി എഴുന്നേറ്റ് അയ്യോ നേരം വൈകിയല്ലോ എന്ന് പറഞ്ഞ് വാതിൽ തുറന്ന വഴിക്ക് പെട്ടെന്ന് കൂട്ടുകാരത്തിമാർ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അങ്ങനെ മിത്ര ആകെ ഞെട്ടുന്നേ, ഹാപ്പി ബർത്ത്ഡേ ഇന്നെൻ്റെ പിറന്നാളാണോ, നിങ്ങളെങ്ങനെ അറിഞ്ഞ് എന്നൊക്കെ ചോദിക്കും. ആ സമയം അതൊക്കെ പിന്നെ പറയാം, നീ ആദ്യം കേക്ക് മുറിക്കുന്നു പറയും. കേക്ക് ആര്യനാണോ മേടിച്ചത്, നിങ്ങൾ ആര്യനാണോ ക്ഷണിച്ചതെന്നൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായി മിത്ര ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യനും വരും. ആര്യൻ ചോദിക്കും, എന്താ ഇവിടെ കേക്കും പരിപാടിയൊക്കെ, ഇന്ന് ബർത്ത്ഡേ ആണ് ആരെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ അത് ശരി, സ്വന്തം ഭാര്യയുടെ ബർത്ത്ഡേ ആര്യനെ അറിയില്ലേ എന്നൊക്കെ ചോദിക്കും. പറയാം ആര്യ, ആര്യനാണ് അത് ഈ കേക്ക് മേടിച്ചത്, പിന്നെ ഞാനൊന്നല്ല എന്ന് പറയും എന്ന് ആര്യനും പറയും. ഞാൻ നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയാതെ ഞാൻ കേക്ക് കട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ആദ്യം കേക്കൊക്കെ കട്ട് ചെയ്യാ എന്നിട്ട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടെ മിത്ര ആര്യനെയും കൂടി ചേർത്ത് നിർത്തി കട്ട്. ആര്യൻ അവിടെ നീങ്ങിക്കുമ്പോൾ ഭർത്താവ് അങ്ങനെ മാറിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ആര്യനും കൂടി ചേർന്ന് നിന്ന് രണ്ടുപേരും കൂടി ഇനി കട്ട് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ആര്യന് കൊടുക്കുമ്പോൾ ആദ്യം നിൻ്റെ കൂട്ടുകാരിമാർക്ക് കൊടുക്കാൻ പറയും. കൂട്ടുകാരിമാർക്ക് എല്ലാവരും ഭർത്താവിനാണ് കൊടുക്കേണ്ടതെന്ന് കൂട്ടുകാരിമാരും പറയും. അങ്ങനെ എല്ലാവരും പരസ്പരം കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് സെൽഫിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇടുന്നുണ്ട്. സെൽഫിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സെൽഫി നോക്കിയിരിക്കുന്ന ഗോമതിനെയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ മിത്രയുടെ ഒരു കൂട്ടുകാരി ഫേസ്ബുക്കിലൂടെ ഇട്ടിട്ട് അത് മീനാക്ഷിക്ക് വന്നതാണ്. അങ്ങനെ മീനാക്ഷി എടുത്തും കഴിഞ്ഞിട്ട് ഗോമതിക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഗോമതി കേക്കും കാര്യങ്ങളൊന്നും നോക്കാണ്ട് സൂം ചെയ്ത് സൂം ചെയ്ത് നമ്മുടെ ആര്യൻ്റെ മുഖം മാത്രം നോക്കി വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ കാണാൻ എനിക്ക് ഞാൻ എൻ്റെ മോൻ അങ്ങോട്ട് പോകാൻ പോണ്, ഞാൻ പോയി എൻ്റെ മോനെ അങ്ങോട്ട് കൊണ്ടുവരാൻ പോണ്, ബാലേട്ടനെ എതിർത്താലും ഇല്ലെങ്കിലും ഞാൻ അവനെ അങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയും. ബാലേട്ടനല്ല എതിർക്കാൻ പോണേ, ഇത്തവണ ഞാനാണ് എതിർക്കാൻ പോണെന്ന് പറഞ്ഞപ്പോൾ നീയോ, നീ എന്തിനാ എതിർക്കണ എൻ്റെ മോനെ അങ്ങോട്ട് കൊണ്ടുതന്നെയെന്ന് ഇങ്ങനെ ഗോമതി ചോദിക്കുമ്പോൾ ആ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട്, അമ്മ ആ ഫോട്ടോയിൽ തന്നെ നോക്കിയേ എത്ര സ്നേഹത്തോടെയാണ് അവർ കഴിയുന്നത്, അവർക്കത് ഈ വീട്ടിൽ വന്നാൽ കിട്ടുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അതെന്താ ഈ വീട്ടിലവർക്ക് സന്തോഷമില്ലേന്ന് ചോദിക്കും. ഉണ്ട്, എന്നാലും ഇത്രയ്ക്കും സ്വാതന്ത്ര്യമൊന്നും ഉണ്ടാവില്ല, എനിക്കും ആകാശിനോ കിട്ടാത്തതാണ് അവർക്ക് കിട്ടണത്, അവരെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അതെന്താ മീനാക്ഷി നീ അങ്ങനെ പറഞ്ഞത്, നിനക്കിവിടെ സന്തോഷവും സമാധാനമൊന്നും ഇല്ലേന്ന് ചോദിക്കും. ഉണ്ടായിട്ടില്ലല്ലോ, എല്ലാം അമ്മയ്ക്കറിയാലോ. അതിൻ്റെ ഉദാഹരണമല്ലേ ഞങ്ങളുടെ ഹണിമൂൺ യാത്ര, അതിനെല്ലാത്തിനും കാരണക്കാരി അമ്മേനി, അമ്മ മാത്രം എന്ന് പറയും. ഞാനോ, ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിക്കും. അമ്മ വേണ്ട എന്ന് പറയേണ്ട കാര്യങ്ങൾ അമ്മ വേണ്ട എന്ന് പറയില്ല, അത് തന്നെ പ്രധാന കാരണം. ഇപ്പം തന്നെ ആര്യൻ്റെ വീട്ടിലേക്ക് പോകണം എന്ന് അമ്മ പറയുന്നുണ്ടെങ്കിലും അച്ഛൻ പോകണ്ടെന്ന് പറഞ്ഞാൽ അമ്മ പോകില്ല. അങ്ങനെയല്ല, അത് കൃത്യമായിട്ടും കർശനമായിട്ടും അമ്മ എതിർക്കേണ്ടോടത്ത് എതിർക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊന്നും അമ്മ ചെയ്യില്ല. അപ്പം ഞാൻ എനിക്ക് ഈ വീട്ടിലാദ്യം അങ്ങനത്തെ സ്വാതന്ത്ര്യമൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇത്രയെങ്കിലും അത് അനുഭവിക്കട്ടെ എന്ന് മീനാക്ഷി തറപ്പിച്ച് പറയും. അപ്പം മീനാക്ഷിയുടെ മനസ്സിൽ വിഷമമൊക്കെ ഗോമതിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇല്ല, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ അച്ഛൻ എന്ത് പറയണ അത് സിന്താബ് വിളിച്ച് നടക്കണ ആളാണ് അമ്മ എന്ന് പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ ഗോമതിനെ കുറ്റം പറയണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അമ്മ തന്നെയെന്ന് പറഞ്ഞപ്പോൾ ഞാനോ ഒന്ന് ചോദിച്ചു ഗോമതി ആകെ ഞെട്ടുന്നുണ്ട്. അതെ, ഒന്നും ഒക്കെ യെസ് മൂളി അവിടെ നിൽക്കും എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ അമ്മയ്ക്ക് ആര്യൻ്റെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അമ്മ പോകണം, അച്ഛനോട് ചോദിച്ചിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ കാരണമെന്ന് ശക്തമായിട്ട് അമ്മ ചോദിക്കണം. അതമ്മ ചോദിക്കില്ല, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞ്. ഇന്ന് തന്നെയല്ല എന്ത് കാര്യം അങ്ങനെയെന്ന് പറയും. ഇല്ല, ഞാൻ ബാലേട്ടനോട് ചോദിക്കാൻ പോണ്, എതിർത്താൽ ഞാൻ എതിർപ്പിനെ വകവയ്ക്കാതെ ഞാൻ പോകും എൻ്റെ മോനെ കാണാനെന്ന് പറഞ്ഞ് ഗോമതി ഇങ്ങനെ ചാടി എഴുന്നേറ്റ് ബാലനോട് അനുവാദം ചോദിക്കാൻ പോ പോകാൻ നിൽക്കുമ്പോൾ ബാലൻ ഗോമതി ഗോമതി എന്ന് വിളിക്കും. അപ്പോൾ ഗോമതി ഓന്ന് വിളിയേക്കും. അപ്പോൾ തന്നെ മീനാക്ഷിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷിനെ നോക്കിയിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ഗോമതി. പിന്നീട് ബാലൻ പിന്നെയും ഗോമതി എന്ന് ഉറക്കനെ വിളിക്കുമ്പോൾ എന്തായെന്ന് ചോദിച്ച് ചെല്ലും. അങ്ങനെ ബാലൻ ഇങ്ങനെ ചാടി എഴുന്നേറ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട് ഗോമതിയുടെ അടുത്തേക്ക്. എന്നിട്ട് പറയും എന്താന്ന് ചോദിക്കും. അല്ല ബാലേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ പറയുമെന്ന് പറയും. അല്ല അത് പിന്നെ പറയാമെന്ന് പറയും. എന്നാൽ ശരി എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് നീ ആദ്യം അത് കേൾക്കാൻ പറയും. എന്താ നിങ്ങൾക്ക് ആരെൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ പൊക്കോട്ടാ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ആര് ബാലൻ പെട്ടെന്ന് തിരിഞ്ഞു പോകുമ്പോൾ ഗോമതി മീനാക്ഷി ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അയ്യോ ഈ പോയത് ബാലേട്ടൻ തന്നെയാണോ എന്ന് ഗോമതി മീ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്. രൂപം കൊണ്ടൊക്കെ അത് തന്നെയാണ്, പക്ഷെ സ്വഭാവം കൊണ്ട് അമ്മ അച്ഛനല്ല എന്ന് മീനാക്ഷി പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാ ധർമ്മമാമനെയാണ്. ധർമ്മമാമ ഹാളിൽ നിൽക്കുമ്പോൾ ബാലൻ കടയിലേക്ക് പോകാൻ നിൽക്കണ്. അളിയ ഇന്നൊരു ദിവസമെങ്കിലും അളിയന് റെസ്റ്റ് എടുത്തൂടെ, ഇപ്പോൾ പോകേണ്ട കാര്യമില്ലല്ലോ, ആകാശും രാമേട്ടനും കടയിലുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഞാനും പോകില്ലെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരില്ലടാ, ഞാൻ മരുന്നൊക്കെ കഴിച്ച് ഓക്കെ ഇല്ലേ, എനിക്ക് ബാങ്കിൽ പോകണം, കുറച്ച് ആൾക്കാരെ കാണാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോകണമോ പോയി പോകാം, എനിക്ക് വലിയ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ആ എന്നാൽ ശരിയെന്ന് പറയും. ആ മോൻ എടാ എന്നെ രക്ഷിച്ച ആളുടെ നമ്പർ നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കും. നമ്പർ എൻ്റെ കയ്യിലില്ല അളി, അതൊക്കെ ഡിലീറ്റായി പോയി എന്ന് പറയും. ആ എന്നാൽ ശരി എന്നാന്ന് പറഞ്ഞ് ബാലൻ പോകുന്നത് നോക്കി ഇങ്ങനെ ധർമ്മം നിൽക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മൻ ഇങ്ങനെ വിഷമമുണ്ട്, അളിയനോട് പറയണോ ആര്യനാണെന്ന്, വേണ്ട ഇനിയിപ്പോൾ അതൊന്നും അതിന് ഇനിയൊരു വിഷമവും ദേഷ്യവും വേണ്ട എന്ന് പറഞ്ഞ് ധർമ്മനകത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് മിത്രേനെ. മിത്ര ഇങ്ങനെ കേക്ക് മുറിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക സമയത്തല്ല സോറി ആ നമ്മുടെ ആര്യൻ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുന്നു. അപ്പം മിത്ര കൊണ്ട് പറയും, ആര്യ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ആര്യനാണോ എനിക്ക് കേക്ക് മേടിച്ചത്, ആര്യനാണോ അവരെ വിളിച്ച് കഴിഞ്ഞിട്ട് പിറന്നാൾ ആഘോഷിച്ചത്, സത്യം പറയാൻ പറയും. പിന്നെ കാശില്ലാണ്ടിരിക്കുന്നിടത്ത് ഞാൻ നിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോവല്ലേ എന്ന് ആര്യൻ പറയും. ആര്യനോട് എഴുന്നേറ്റേന്ന് ചോദിക്കും. എന്തിനാ, ഒന്ന് എഴുന്നേൽക്ക് പ്ലീസ് എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ എഴുന്നേൽക്കുന്നുണ്ട്. പിന്നെ വേഗം തന്നെ മിത്ര ആര്യൻ്റെ രണ്ട് കീസ് ഇങ്ങോട്ട് പാൻറ്റിൻ്റെ കീസ് അങ്ങനെ തപ്പുന്നുണ്ട്. അതിൽ ഒരു കീസയിൽ നിന്നും കേക്ക് വാങ്ങിയതിൻ്റെ ലീ ബില്ല് കിട്ടും. എന്തായാലും ആര്യന് കേക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആര്യൻ്റെ പോക്കറ്റിൽ ഇതുണ്ടാവും എന്ന് എനിക്കറിയാമെന്ന് പറയും. നിന്നോട് ആര് പറഞ്ഞു എൻ്റെ പോക്കറ്റിൽ കൈ ഇടാന്ന് പറഞ്ഞപ്പോൾ ആ അതുകൊണ്ടുള്ളത് കിട്ടിയത്, ഇത് കേക്ക് മേടിച്ചതിൻ്റെ ബില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആര്യനൊന്നും മിണ്ടില്ല. എനിക്കറിയാം ആര്യൻ തന്നെയാണ് ഇത് വാങ്ങിയെന്നുള്ള കാര്യം, എന്തായാലും thanks Arya, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ ആര്യനൊന്നും മിണ്ടാണ്ട് അകത്തേക്ക് പോകും. പിന്നീട് മിത്ര അങ്ങനെ വലിയ സന്തോഷത്തോടെ കേക്ക് മുറിച്ചതും കൂട്ടുകാരിമാരായിട്ട് മുറിച്ചതും ആഘോഷിച്ചതും സെൽഫി എടുത്തതും അതുപോലെ തന്നെ ആര്യൻ്റെ വായിൽ വെച്ച് കൊടുത്തതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ആര്യന് മിത്രയോട് സ്നേഹമുണ്ടെന്നുള്ള കാര്യം മിത്ര ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിഞ്ഞ ഷോക്കും സന്തോഷവും ഞെട്ടലിലൊക്കെ നിൽക്കുന്ന മിത്രനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.